ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മറിയത്തിന്റെ അരികിലേക്കായിട്ട് കല്യാണിയും കിരണും എത്തുകയാണ്. അങ്ങനെ മറിയം ചോദിക്കുകയാണ്, ഇത് കിരണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതേ എന്ന് പറയുമ്പോൾ, കിരണായിരുന്നോ ഞാൻ വിളിച്ച ഫോൺ എടുത്തത്? കിരൺ മനുവിന്റെ കൂട്ടുകാരനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാൻ മനുവിന്റെ കൂട്ടുകാരനൊന്നുമല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ എന്താ ബന്ധമെന്ന് ചോദിക്കുകയാണ് കല്യാണി തിരിച്ച് മറിയത്തിനോട്. അപ്പം പറയുന്നുണ്ട്, ഞാൻ മനോഹർ എന്റെ കഴുത്തിൽ താലി കെട്ടിയതാണ്, എന്റെ ഭർത്താവാണ്. ഞങ്ങൾ ഇന്ന് തന്നെ അമേരിക്കയിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അവന് വേണ്ടിയുള്ള ടിക്കറ്റൊക്കെ എടുത്തു വെച്ചതാണ് ഞാൻ. പക്ഷേ സമയം വൈകിട്ടും കാണാതെയായപ്പോഴാണ് ഞാൻ വിളിച്ചത്. എന്താ അവന് പറ്റിയത്, അവൻ എന്ത് ആക്സിഡൻറ്റാണ് സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് മറിയം. അപ്പോൾ ആ സമയത്ത് അവനെ പറ്റിയ ആക്സിഡൻറ്റ് അറിഞ്ഞു കഴിഞ്ഞാലേ മേഡത്തിനോട് അത് പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, വിശദമായി തന്നെ പറയാം. എന്തായാലും മേഡം വാ ഞങ്ങളുടെ കൂടെ എന്നും പറഞ്ഞ് കല്യാണിയും കിരണും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കൂടെ നമ്മുടെ മറിയമുണ്ട്. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നിരുന്ന് ചായയൊക്കെ വാങ്ങി കൊടുക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനോഹർ എങ്ങനെയുള്ള ആളാണെന്നും മനോഹർ എത്ര മക്കളുടെ അച്ഛനാണെന്നും എത്ര ഭാര്യമാർ അവനുണ്ടെന്നുമുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ മനോഹർ നമ്മുടെ മറിയത്തിനാണെങ്കിൽ ആകെ സഹിക്കാൻ പോലും പറ്റുന്നില്ല, തന്റെ കാതുകളെ വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് മനോഹറുമായിട്ട് താൻ അവിടേക്ക് വന്നിരുന്നു, RS കൺസ്ട്രക്ഷനിലേക്ക് വന്നിരുന്നു. അവിടെ വെച്ചിട്ട് അവൻ അവിടെ നിന്നും തിരിച്ചു പോകാൻ തന്നോട് ആവശ്യപ്പെട്ടതും കൂടി മറിയം ഇങ്ങനെ പറയുകയാണ്. അതവൻ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ, അവനെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. എന്റെ കയ്യിൽ നിന്നും ഈ എന്തിനു പറയുന്നു ഈ കല്യാണിന്റെ കയ്യിൽ നിന്ന് വരെ അവൻ അടി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അവന് ഒരുപാട് ഞങ്ങളൊക്കെ ഒരുപാട് പേടിയുള്ളൊരു കൂട്ടത്തിലാണ്, അതുകൊണ്ടാണ് അവിടെ അന്ന് വരാഞ്ഞതെന്നുള്ള കാര്യം കല്യാണിയും കിരണൊക്കെ തിരിച്ച് മറുപടി പറയുകയും ചെയ്യുകയാണ്. എന്തായാലും ഇപ്പോൾ നിലവിലുള്ളത് എന്റെ അമ്മാവിന്റെ മകളായിട്ടുള്ള സരയു എന്ന് പറയുന്നതാണ് ഇപ്പോൾ അവന്റെ നിലവിലുള്ള ഭാര്യ എന്ന് വെച്ചാൽ. ആ ഭാര്യയെ വിട്ടുപോകാൻ അവൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അവൻ ഒരു കുഞ്ഞിന്റെ അച്ഛനും കൂടിയാണ്. അപ്പോൾ ആ കുഞ്ഞാകുന്നതിന് മുമ്പ് തന്നെ അവൻ അവിടെ നിന്ന് സ്ഥലം വിടുന്നതാണ് സാധാരണ അവന്റെ രീതി എന്ന് പറയുന്നത്. ഒരു കുഞ്ഞിന്റെ മുഖം കാണാൻ അവൻ അവിടെ നിൽക്കില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചത് അവന്റെ ഈ സരയുവിന്റെ അച്ഛന്റെ കയ്യിൽ നിന്നും പ്രത്യേകിച്ച് ഒന്നും അവന് കിട്ടിയില്ല. തന്നെയെല്ലാം അച്ഛനും അവന്റെ സരയുവിന്റെ അച്ഛനും അമ്മയൊക്കെ ഇവന്റെ സ്വഭാവം നേരത്തെ മനസ്സിലാക്കിയിരുന്നു. പിന്നെ മകളെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് സരയുവിനോടൊന്നും പറയാഞ്ഞതും. ഇപ്പോൾ സരയു എല്ലാം മനസ്സിലാക്കുകയും അതുപോലെ തന്നെ മനസ്സിലാക്കിയിട്ടാണ് അവനോട് പെരുമാറിയത്. നിങ്ങളുടെ പാസ്പോർട്ട് കാണാതെ പോയി എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അതൊരു പക്ഷേ സരയു തന്നെയായിരിക്കും എടുത്തു മാറ്റിയിട്ടുണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ അത് ശരിയാണ്. സരയു എന്ന് പറയുന്ന അവന്റെ ഒരു അമ്മാവന്റെ രണ്ടാമത്തെ അമ്മാവന്റെ മകളാണ് അത് എടുത്തു മാറ്റിയതെന്ന് എന്നോട് പറഞ്ഞിരുന്നു എന്നും കൂടി നമ്മുടെ മറിയം പറയുകയാണ്.
അപ്പോൾ അത് തന്നെയാണ് കാര്യം. അവൾക്ക് നേരത്തെ തന്നെ ഇതൊക്കെ അറിഞ്ഞിരുന്നു. എന്തായാലും അവിടെ ഒരു വലിയൊരു ഇരുമ്പ് വടി അവൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു റൂമിൽ. അത് വെച്ച് തലക്കടിച്ചിട്ട് അവനെ പരിക്കേൽപ്പിച്ച് അവനിപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. എന്തായാലും ഞാൻ ചെന്ന് കണ്ടിരുന്നു, അവന് ഓർമ്മയൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. പക്ഷെ ഇനി എന്തായാലും അവന്റെ ഒരു കളികൾക്കും ഞങ്ങൾ കൂട്ടു നിൽക്കില്ല. അവൻ ഇനി എന്തായാലും കുറെ കുറ്റവാളികൾ, ഈ സരയുന്റെ അച്ഛനൊക്കെ അവിടെ ജയിലിൽ ചെന്ന് കിടക്കുകയാണ്. അതൊക്കെ ഒരു വല്ലാത്തൊരു കഥയാണ് മേഡം, അതൊക്കെ പിന്നീട് പറയാം. എന്തായാലും ഈ സരയു എന്ന് പറയുന്നവളെ ഞങ്ങളെ അവളുടെ ജീവിതം രക്ഷിക്കാതിരുന്നത് അവൾ എന്തായാലും അത്രയും ഒരു പകയുള്ള ഒരു പ്രതികാര ബുദ്ധിയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിനോട് മത്സരിച്ച് ജീവിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് അവളോട് സത്യങ്ങളൊന്നും തുറന്ന് പറയാതെ ഞങ്ങൾ ഇരുന്നത് എന്നും കൂടി അറിയിക്കുകയാണ് കല്യാണിയും കിരണും. അപ്പോൾ അതിനുശേഷം നമ്മുടെ മറിയം പറയാണ്, എന്നാലേ ഇനി വേറൊന്നും എനിക്ക് നോക്കാനില്ല. ഇനിയിപ്പോ അവൻ എൻ്റെ വീട്ടിലോട്ട് അവിടേക്ക് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുള്ളത് എത്രയും വേഗം തന്നെ ഞങ്ങൾ അവിടേക്ക് എത്തുമെന്നാണ്. ഇനിയിപ്പോൾ ഒരു ചതിയിൽപ്പെട്ട കാര്യമൊന്നും തന്നെ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും ഇപ്പൊ തൽക്കാലം അറിയിക്കുന്നില്ല. പിന്നെ പിന്നീട് എപ്പോഴെങ്കിലും അറിയിക്കാം. തൽക്കാലം ഇപ്പൊ അങ്ങോട്ടൊരു പോക്കില്ല. നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് സഹായിയായി, അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോൾ അവൻ ചതിക്കപ്പെട്ട ഭാര്യമാർക്കൊപ്പം തന്നെ അവർക്ക് എന്തെങ്കിലും സഹായമായി ഞാൻ ഉണ്ടാകുമെന്ന് വാക്ക് കൊടുക്കുകയും ചെയ്യുകയാണ് മറിയം. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശനെ തൻ്റെ മക്കളെ കല്യാണിയെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മക്കളെ ഞാൻ ഈ എന്തായാലും നാളെ ഉത്രാടമാണ്, അത് കഴിഞ്ഞിട്ടുള്ളത് തിരുവോണം. അപ്പോൾ ഈ തിരുവോണത്തിൻ്റെ അന്ന് എൻ്റെ ആഗ്രഹപ്രകാരം നിങ്ങൾക്ക് ഒന്നിച്ചിരുന്നൊരു ഭക്ഷണം കഴിക്കാനും നിങ്ങൾക്ക് ഒരു ഉരുള ചോറ്, എൻ്റെ പെൺമക്കൾക്ക് ഒരു ഉരുള ചോറ് വാരിത്തരാനും എനിക്ക് എന്നെ അനുവദിക്കുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് തന്നെയാണ് കല്യാണി മറുപടി പറയുകയും ചെയ്യുന്നത്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയുവിനെ ഇടയ്ക്കിടയ്ക്ക് ഷോക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് അവൾ നല്ല രീതിയിൽ വയലന്റ് ആകുന്നുണ്ട്. ശാരി തന്നെയാണ് അവിടെ അവൾക്ക് കൂട്ടിരിക്കുന്നതും. തന്നെയെല്ലാം അവിടെ നിന്ന് നമ്മുടെ കൺമണി മോളെയും കല്ലുമോളെയും അല്ല കല്ലുമോനെയും അങ്ങനെ ഒന്നിച്ചിരുന്ന് കളിക്കുകയും അവരൊന്നിച്ച് അങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരു സഹോദരി സഹോദരൻ്റെ ഒരു ആദ്യമായിട്ടാണ് ഒരു പക്ഷെ ആ കുഞ്ഞുങ്ങൾ തമ്മിൽ പരസ്പരം കാണുന്നത് പോലും. അങ്ങനെ അവരങ്ങനെ കളിച്ച് നടക്കുകയും ചെയ്യുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ തിരുവോണം നാളില് അവരെല്ലാവരും ഒന്നിച്ച് നല്ല സന്തോഷത്തോടു കൂടി പൂക്കളമിടുകയും നല്ല സെറ്റ് മുണ്ടും സെറ്റ് സാരിയും ഒക്കെ ഉടുത്തിട്ട് എല്ലാവരും നല്ല പുതുപുത്തൻ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പ്രകാശൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ പ്രകാശൻ തലേദിവസമാണ് വരുന്നത്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ വന്നിട്ട് ഓട്ടോയിൽ വന്നിങ്ങനെ ഇറങ്ങുകയാണ്. എനിക്ക് ഞാൻ പറഞ്ഞ കാര്യം എന്തായി എന്ന് വീണ്ടും ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, അതെ നമ്മുടെ കിരൺ തന്നെ പറയുകയാണ്, അതെ, ഒരുപാട് ഭിക്ഷക്കാരെ പോലും ഞങ്ങൾ ഈ വീട്ടിലേക്ക് കയറ്റിയിരുത്തി അവർക്ക് ഭക്ഷണം കൊടുക്കും. കാരണം അവരുടെ പുറമേ മാത്രമേ അഴുക്കുള്ളൂ, അവരുടെ മനസ്സ് ശുദ്ധമായിരിക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സ് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സ് ശുദ്ധമല്ലെങ്കിൽ ഇവിടെ പല അപകടങ്ങളും സംഭവിക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ പ്രകാശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കിരൺ. എന്തായാലും നമ്മുടെ കല്യാണി അതിന് അവരുടെ എല്ലാവരുടെയും സമ്മതം വാങ്ങിക്കുന്നുണ്ട്. പ്രകാശിനെ ആ ഒരു തിരുവോണ നാളിൽ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സമ്മതം വാങ്ങിക്കുകയാണ്. അങ്ങനെ പ്രകാശിന് പുതുപുത്തൻ വസ്ത്രമൊക്കെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കല്യാണി. അവൾ വാങ്ങിക്കൊടുത്ത ആ ഡ്രസ്സൊക്കെ വെള്ള ഷർട്ട് വെള്ള മുണ്ടൊക്കെ ധരിച്ചിട്ട് നേരെ തിരുവോണ നാളിൽ വരികയാണ്. അങ്ങനെ വന്ന് എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് തൻ്റെ മക്കൾക്ക് പെൺമക്കൾക്ക് ഒരു ഉരുള വാരി കൊടുക്കട്ടെ എന്ന് അവരോട് സമ്മതം ചോദിച്ചിട്ട് അവർക്ക് അങ്ങനെ ചോറുള കല്യാണിക്കും കാദംബരിക്കും കാർത്തികയ്ക്കും അങ്ങനെ ചോറുള വാരി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദീപയുടെയും അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയുടെയും മുഖം അധികമൊന്നും തെളിഞ്ഞിട്ടില്ലെങ്കിലും അവർക്കും എന്തായാലും പോകോലോ, ഇതോടുകൂടി ഇത് ഇവിടുന്ന് അവസാനിച്ച് പോകോലോ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അങ്ങനെയൊക്കെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രകാശൻ ഇനി അധിക നാളുകളൊന്നും ഉണ്ടാകില്ല. പ്രകാശൻ ഏകദേശം അവൻ്റെ അവസാന ആഗ്രഹം എന്ന രീതിയിലാണ് അവൻ ഇതിന് നിൽക്കുന്നത്. പിന്നെ തന്നെയല്ല, ഇനിയിപ്പോ അവളുടെ പ്രകാശന് അറിയാതെയും അങ്ങനെയൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ കല്യാണി ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. പിന്നെ നമ്മുടെ സരയു ഭ്രാന്തൊക്കെ മാറിയതിന് ശേഷം സരയുവിന് നല്ല ബുദ്ധിയൊക്കെ വരുന്നുണ്ട്. സരയു കല്യാണിയെയും കിരണിനൊക്കെ സ്നേഹിക്കുന്ന ഭാഗവും അതുപോലെ തന്നെ രാഹുലാണെങ്കിൽ ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് രാഹുല് വളരെ വിഷമിച്ച്, അതായത് അവന്റെ മനസ്സൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തന്നെയല്ല, മനോഹറിന്റെ അസുഖം മാറിക്കഴിഞ്ഞാൽ മനോഹറിന് ഉടനെ തന്നെ പോലീസും കൊണ്ടുപോകുന്നുണ്ട്. തന്നെയല്ല, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഗംഗപ്രസാദ് ആണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഇവരുടെ ഈ സന്തോഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗംഗ പുറത്ത് ചാടുന്നുണ്ട്, ജയിലിൽ ചാടുകയാണ്. ജയിലിൽ ചാടുമ്പോൾ ജയിലിൽ അവന് സഹായിയായിട്ട് സ്റ്റെഫിയും കൂടെ ഉണ്ടാകും. അങ്ങനെ അവന് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ അവൻ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷെ ഒന്നും കല്യാണിയെയും കിരണിനെയും ചെയ്യാൻ അനുവദിക്കില്ല. അവന് അവർ എല്ലാ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. Bye, thank.